ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ 3 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. 3 ദിവസത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകരുടെ വാദങ്ങളെല്ലാം കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഷാജഹാൻ ചേരുകയാണ്.
മുൻപാണ് കോടതി പിരിഞ്ഞത്.
ഷാജഹാൻ,
അല്പസമയം മുൻപാണ് ഷമി കോടതി പിരിഞ്ഞത്. ഡിജിറ്റൽ ഉപകരണങ്ങൾ അടക്കമുള്ളവ പാലക്കാട് നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും വീണ്ടെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണം എന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. അത് കോടതി അംഗീകരിക്കുകയായിരുന്നു. ജാമ്യാപേക്ഷ, പ്രതിഭാഗത്തിന്റെ ജാമ്യാപേക്ഷ 16-നാണ് പരിഗണിക്കുന്നത്. അതായത് ഈ കേസ് നിലനിൽക്കില്ലെന്നും ഈ കേസിന് ആസ്പദമായിട്ട് യാതൊരു അടിസ്ഥാനവുമില്ലെന്നും ഇത് മൊബൈൽ ഫോൺ വഴി അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി വന്ന ഒരു പരാതി, അങ്ങനെയുള്ള പരാതികൾക്ക് കോടതിയിൽ പരിഗണന കൊടുക്കേണ്ട കാര്യമില്ല, അങ്ങനെ കേസെടുക്കാൻ കഴിയില്ല. മറ്റ് ചില സംസ്ഥാനങ്ങളിൽ നടന്ന സമാനമായ കേസും കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് പ്രതിഭാഗം ഇതിനെ മുന്നോട്ട് വെച്ചത്, ഇത്തരം വാദങ്ങൾ മുന്നോട്ട് വെച്ചതെങ്കിലും കോടതി അതൊന്നും തന്നെ പരിഗണിച്ചില്ല. കോടതി ഈ കേസ് നിലനിൽക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ 3 ദിവസത്തേക്ക് ഇയാളെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള ഉത്തരവിറക്കിയിരിക്കുന്നത്. കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിന് ശേഷം 16-നായിരിക്കും ഇയാളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുക. എന്തായാലും ജാമ്യാപേക്ഷയെക്കുറിച്ച് ഇപ്പോൾ പ്രതിഭാഗം ആവശ്യം സംസാരിച്ചപ്പോൾ കോടതി പറഞ്ഞത് അത്തരം കാര്യങ്ങൾ ഇതിപ്പോൾ കസ്റ്റഡിയിലേക്കുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. അത്തരം കാര്യങ്ങളൊക്കെ ശേഷമാണ് അങ്ങനെ പൂർണ്ണമായിട്ടും ഈ കേസ്, ഈ നിയമപരമായിട്ട് ഈ കേസ് പ്രതിഭാഗത്തിന്റെ, അതായത് ഒരു പ്രതിഭാഗം മുന്നോട്ട് വെച്ച ഒരു വാദങ്ങളും മുഖവിലക്കെടുക്കാതെ അതെല്ലാം തള്ളിക്കൊണ്ടും ഇപ്പോൾ 3 ദിവസത്തേക്ക് പോലീസിന് ആവശ്യമായ തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിലായിട്ട് കോടതിയിൽ നിന്നും നൽകാൻ കഴിയുന്ന വിവരം. ക്ഷമിക്കും.
ഇന്ന് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടം ഉന്നയിച്ച വാദങ്ങൾ ശ്രദ്ധേയമാണ്. അതായത് ഈ കേസ് നിയമപരമായി നിലനിൽക്കില്ല, രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഈ കേസ് എടുത്തിരിക്കുന്നത് എന്ന് കോടതിയിൽ പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകർ. ഷാജഹാൻ,
അത് തന്നെയാണ് ഷമ്മിയെ കോടതി പ്രതിഭാഗം മുന്നോട്ട് വെച്ചത്. കാര്യം ഈ കേസ് നിലനിൽക്കില്ല, ഈ കേസ് എടുത്തത് തെറ്റായ രീതിയിലാണ്, ഇത്തരം കേസുകൾ നിലനിൽക്കില്ല. മാത്രമല്ല ഇതൊരു രാഷ്ട്രീയ പ്രേരിത കേസാണ്. മാത്രമല്ല ഇത് അറസ്റ്റ് ചെയ്യുന്ന കാര്യം പോലും എന്തിനാണ് തന്റെ പ്രതിയെ അല്ലെ തന്റെ കക്ഷിയെ അറസ്റ്റ് ചെയ്ത് പ്രതിസ്ഥാനത്ത് കൊണ്ടുവന്ന ഇത്തരം
വളരെ നിരപരാധിയായ തൻ്റെ കക്ഷി, ഇത്രയും നിഷ്കളങ്കനായ ഒരാൾ, അയാളെ എന്തിനാണ് കസ്റ്റഡിയിൽ എടുത്തത് എന്നാണ് ഈ അഭിഭാഷകൻ ചോദിക്കുന്നത്. പിന്നീട് വീഡിയോ കോളിലൂടെ പരാതി നൽകിയാൽ അതൊന്നും നിയമപരമായി നിലനിൽക്കില്ല എന്ന് മാത്രമല്ല രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുകൂടി പറയുന്നുണ്ട്. നമുക്ക് ഈ പരാതിക്കാരി നൽകിയിട്ടുള്ള പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഒപ്പം തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതൊന്നും പൊതുസമൂഹത്തിൽ പറയാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ക്രൂരതയാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്. എന്നിട്ടാണ് കോടതിയിൽ വന്ന് ഈ ന്യായം പറയുന്നത്. പക്ഷേ കോടതി അത് പരിഗണിച്ചതേയില്ല. 3 ദിവസം പോലീസിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് രാഹുലിനെ.
തീർച്ചയായിട്ടും അരുന്ധതി ദിലീപ് എന്ന മജിസ്ട്രേറ്റാണ് കേസ് പരിഗണിച്ചത്. ഈ പ്രതിഭാഗത്തിന്റെ ഒരു വാദങ്ങളും അവർ അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അവർ മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് മറുചോദ്യമാണ് പിന്നെ ആ പ്രോസിക്യൂഷൻ, ക്ഷമിക്കണം, മജിസ്ട്രേറ്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അങ്ങനെ പ്രതിഭാഗത്തിന്റെ എല്ലാ വാദങ്ങളെയും തള്ളിക്കൊണ്ടും ഏറ്റവും ഒടുവിലായിട്ട് പോലീസ് നൽകിയിരിക്കുന്ന കസ്റ്റഡി അപേക്ഷ, അത് പോലീസ് 7 ദിവസത്തേക്കാണ് ആവശ്യപ്പെട്ടതെങ്കിലും 3 ദിവസം അത് പരിഗണിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ 3 ദിവസം കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. ഈ കേസിനാസ്പദമായിട്ടുള്ള തെളിവുകളെല്ലാം ശേഖരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൊബൈൽ ഫോൺ അടക്കം പോലീസിന്റെ കയ്യിൽ കഴിച്ചുകൊണ്ട് പിന്നെ എന്ത് തെളിവുകൾ ശേഖരിക്കാനാണ് എന്നുള്ളതാണ് പ്രതിഭാഗം ചോദിച്ചത്. അപ്പോൾ ഡിജിറ്റൽ തെളിവുകളടക്കം ഒട്ടനവധി കാര്യങ്ങൾ പാലക്കാടും മറ്റ് ജില്ലകളിൽ നിന്നും ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം തെളിവെടുപ്പിന്റെ ഭാഗമായിട്ട് 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണം എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച വാദം. അത് അംഗീകരിച്ചുകൊണ്ടാണ് കോടതി ഇപ്പം 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള ഉത്തരവ് നൽകിയിരിക്കുന്നത്.
അറസ്റ്റ് ചെയ്ത ആവശ്യമായ സമയം പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ വെച്ചു, അതുകൊണ്ട് ഇനി കസ്റ്റഡിയിൽ വിട്ടു കൊടുക്കേണ്ടതില്ല എന്നൊരു നിലപാട് കൂടി പ്രോസിക്യൂഷൻ സ്വീകരിക്കുകയാണ്. ഈ കേസിന്റെ മെറിറ്റിനെയും ഈ പരാതിക്കാരിയുടെ ഒരു ആകുലതയെയും അവരുടെ വികാരങ്ങളെയും ഒന്നും അശേഷം പരിഗണിക്കാത്ത തരത്തിലാണ് ഈ രാഹുലിന്റെ അഭിഭാഷകർ ഇന്ന് കോടതിയിൽ പ്രതികരിച്ചിട്ടുള്ളത്. രാഷ്ട്രീയ പ്രേരിതമായി എടുത്തിരിക്കുന്നു, ചട്ടങ്ങളും നിയമങ്ങളും ഒന്നും പാലിക്കാതെ, മറ്റുള്ളവർക്കൊന്നും ചട്ടങ്ങളും നിയമങ്ങളും അറിയില്ല, പോലീസിന് ചട്ടങ്ങളും നിയമങ്ങളും അറിയില്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകന് മാത്രമേ ചട്ടങ്ങളും നിയമങ്ങളും അറിയുള്ളൂ. ഈ പരാതിക്കാരി വീഡിയോ കോളിലൂടെ പരാതി കൊടുത്തത് അതും നിയമപരമായി നിലനിൽക്കില്ല എന്നൊക്കെ ഈ കോടതിയിൽ പറയുമ്പോൾ നമ്മളുടെ പൊതു ബോധത്തെ തന്നെ ഇവരെങ്ങനെയാണ് കണക്കാക്കുന്നത്? രാഹുൽ,
ഷമ്മി, അഭിഭാഷകൻ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടവും കോടതിന് ശേഷം വളരെ നമുക്കറിയാം അദ്ദേഹം പത്തനംതിട്ടക്കാരനാണ്.
ഷാജഹാൻ.
പത്തനംതിട്ടയിലുള്ള അഭിഭാഷകരായിട്ടും അതോടൊപ്പം തന്നെ സഹപ്രവർത്തകരുമൊക്കെ ആയിട്ട് കോടതിക്കുള്ളിൽ വളരെ സന്തോഷവാനായിട്ടാണ് കാണപ്പെട്ടത്. ഒരു കുറ്റവാളി എന്നുള്ള നിലയിൽ കോടതിയിൽ വന്ന യാതൊരുവിധ ലക്ഷണവും അദ്ദേഹത്തിന്റെ പിന്നെ ശരീരഭാഷയിൽ കാണാൻ സാധിച്ചില്ല. വളരെ ലാഘവത്തോടു കൂടിയാണ് നടത്തിയത്. അതിനിടയിൽ 2 തവണ തന്റെ അഭിഭാഷകനെ വിളിച്ച് ചില നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നത് നമുക്ക് കാണാമായിരുന്നു. ചില പോലീസ് ഉദ്യോഗസ്ഥരോടൊക്കെ വെള്ളം വാങ്ങിച്ച് കുടിക്കും. അങ്ങനെ വളരെയധികം സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് എത്തിയതുപോലെയുള്ള ചില കാഴ്ചകളാണ് നമുക്ക് കോടതിക്കുള്ളിൽ കാണാൻ സാധിച്ചത്. അതിനുശേഷം കോടതി കേസ് പരിഗണിക്കുമ്പോഴും തനിക്ക് ജാമ്യം ലഭിക്കും, അങ്ങനെ ഒരു ചിന്താഗതിയിലായിരിക്കാം ഇദ്ദേഹം നിന്നിരുന്നത്. പക്ഷെ കോടതി പൂർണ്ണമായിട്ടും ആ കേസ് അതിന്റെ വിലയ്ക്ക് തന്നെ എടുത്തു എന്ന് വേണം നമുക്ക് കാണേണ്ടത്. കാര്യം മജിസ്ട്രേറ്റ് അരുന്ധതി ദിലീപ് അവർ വളരെ വിശദമായിട്ട് വാദം കേട്ടു. പക്ഷേ ഈ പ്രതിഭാഗത്തിന്റെ വാദങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും തള്ളിക്കൊണ്ടും ഒരു ഘട്ടത്തിൽ പോലും അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ അതിനൊക്കെ തന്നെ മറുചോദ്യം ചോദിച്ചുകൊണ്ട് പ്രതിഭാഗത്തിന്റെ എല്ലാ വാദമുഖങ്ങളും തള്ളിക്കൊണ്ട് ഒപ്പം പ്രോസിക്യൂഷൻ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും നിലനിൽക്കുന്ന ഒരു കേസ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് കോടതിയുടെ ഭാഗത്ത് നിന്നും ഇങ്ങനൊരു ഉത്തരവുണ്ടായിരിക്കുന്നത്.